വേതനം സംബന്ധിച്ച് പഠിക്കാൻ കമ്മിറ്റിയെ വെച്ചെന്ന് സർക്കാർ കള്ളസത്യവാങ്മൂലം നൽകിയെന്ന ആരോപണവുമായി ആശാ വർക്കർമാർ. സംസ്ഥാന സർക്കാരിനെതിരെ വീണ്ടും ആശാ വർക്കർമാർ. വേതനം സംബന്ധിച്ച് പഠിക്കാൻ കമ്മിറ്റിയെ വെച്ചെന്ന് ഹൈക്കോടതിയിൽ കള്ളസത്യവാങ്മൂലം നൽകിയെന്നാണ് ആശാ വർക്കർമാർ ആരോപിക്കുന്നത്. സർക്കാർ ഹൈക്കോടതിയെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിച്ചുവെന്നും ആശാ വർക്കർമാർ ആരോപിച്ചു. നാളിതുവരെയായി കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടില്ലെന്നും ആശാവർക്കർമാർ കുറ്റപ്പെടുത്തുന്നു. സർക്കാർ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. പൊതുതാൽപര്യ ഹർജിയിലായിരുന്നു സർക്കാർ നിലപാട് അറിയിച്ചതെന്നും ആശാവർക്കർമാർ ആരോപിക്കുന്നു. അതേസമയം വേതന വർധന ഉൾപ്പെടെ ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തിവരുന്ന രാപ്പകൽ സമരം ഇന്ന് 70-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. സമാന്തരമായി നടക്കുന്ന നിരാഹാര സമരം 30-ാം ദിവസത്തിലേക്കും കടക്കുന്നു. എന്നിട്ടും ആശമാരുമായി ചർച്ചയ്ക്ക് പുതിയൊരു സാഹചര്യം ഒന്നുമില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണം. എന്നാൽ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സമരസമിതിയുടെ തീരുമാനം. ആശമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റിയെ നിയോഗിക്കുമെന്ന് മന്ത്രി വീണ ജോർജുമായുള്ള അവസാനവട്ട ചർച്ചയിൽ സർക്കാർ പറഞ്ഞെങ്കിലും ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടില്ല. ഓണറേറിയം കൂട്ടി നൽകാൻ തയ്യാറായ തദ്ദേശ സ്ഥാപന ഭരണാധികാരികൾക്ക് ഈ മാസം 21-ന് സമരസമിതി ആദരവർപ്പിക്കും. ഇത് സർക്കാരിനെ കൂടുതൽ പ്രകോപിതരാക്കുവാനാണ് സാധ്യത. ആശമാരുടെ സമരം സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയും സർക്കാരിനെ പ്രകോപിപ്പിക്കുന്ന നടപടികളുമായി ആശമാർ മുന്നോട്ടു പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സമരം ഇനിയും നീണ്ടുപോകാനുള്ള അവസ്ഥയാണ് നിലവിലുള്ളത്.